Hello friends, welcome to Glam Family at Dhanya. ഇന്ന് നമ്മൾ അൻഷുവിൻ്റെ സ്കൂളിലേക്കാണ് വന്നിരിക്കുന്നത്. ഘാന ഡേ പ്രമാണിച്ച് ഇവിടെ സെലിബ്രേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഒരുക്കങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാനൊരു പത്ത് പതിനൊന്ന് മണിക്കാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. പക്ഷേ പരിപാടി തുടങ്ങാൻ പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല വെയിലാണ് ഗൈസ്. ഈ വെയിലത്തിരുന്ന് ഉരുകുകയാണ് ഞാൻ. ഒരുപാട് പേര് ഇവിടെ എത്തിയിട്ടുണ്ട്. ബാക്ക്ഗ്രൗണ്ടിൽ അവിടെ ഒച്ചയും വിളിയും പിന്നെ അതുപോലെ മൈക്കിൻ്റെ സൗണ്ടും എല്ലാം കൂടിയായിട്ട് ഞാൻ പറയുന്നതൊന്നും കേൾക്കുന്നില്ല. അതുകൊണ്ടാണ് വോയിസ് കൊടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പം ഞാനിന്ന് കേരള സാരി ഉടുത്തിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് ശിവരാത്രി ആയതുകൊണ്ട് തന്നെ ഞാൻ ഉപവാസം എടുത്തിട്ടുണ്ട്. വെള്ളമില്ല, ഭക്ഷണമില്ല, ഒന്നുമില്ല, ഒക്കെ നിരോധിച്ചുകൊണ്ടുള്ളൊരു ഉപവാസം. രാത്രി പന്ത്രണ്ട് മണി കഴിയണം ഇനി എന്തെങ്കിലും കഴിക്കണം കുടിക്കണമെങ്കിലൊക്കെ. അപ്പം നല്ല വെയിലുമാണ്, പക്ഷെ കുഴപ്പമില്ല, അങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സൊക്കെ ഇനിയും വരാനുണ്ട്. ഇപ്പം ഓരോ ക്ലാസ്സായിട്ട് തിരിച്ചിട്ടാണ് ഇന്നത്തെ പ്രോഗ്രാം കണ്ടക്ട് ചെയ്തിരിക്കുന്നത്. ഓരോ ക്ലാസ് ബേസിൽ കൊടുക്ക അവർക്ക് കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഗാനയിലുള്ള വ്യത്യസ്തമായിട്ടുള്ള പ്ലേസ് ഓരോ ക്ലാസ്സിനും കൊടുക്കുക. എന്നിട്ട് അവരത് ബേസ് ചെയ്തിട്ട് ഓരോ പ്രോഗ്രാംസ് കണ്ടക്ട് ചെയ്യുക. അപ്പോൾ അതാ നമ്മുടെ ആമിക്കുട്ടി വെയിലത്ത് നിന്ന് ആകെ ക്ഷീണിച്ച് നിൽക്കുകയാണ്. പക്ഷെ ഫസ്റ്റ് മാത്രമേ എനിക്ക് എൻ്റെ കൂടെ ആമിക്കുട്ടി നിന്നിട്ടുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ പിന്നെ അവളുടെ അവളുടേതായിട്ടുള്ള ലോകത്തായിരുന്നു അവൾ. കുറേ കളിക്കാനുള്ള പ്ലേ ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ അവിടെയായിരുന്നു ഫുൾ ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് നേരെ ഞാൻ പിന്നെ ക്ലാസ്സിലേക്ക് പോയി നോക്കി. അപ്പോൾ അൻഷുവിൻ്റെ ക്ലാസ്സിലെത്തിയപ്പോൾ അവർ ഡ്രസ്സ് മാറ്റാനും അതുപോലെ മേക്കപ്പ് ചെയ്യാനൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഗേൾസിൻ്റെ സെക്ഷനൊക്കെ ഒരുവിധം കഴിഞ്ഞിട്ടുണ്ട്. ബോയ്സ് എല്ലാം വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഗേൾസ് കുറച്ച് പേര് ഡ്രസ്സ് മാറ്റി മേക്കപ്പ് ഒക്കെ കഴിഞ്ഞ് നല്ല സുന്ദരികളായിട്ടിരിക്കുന്നുണ്ട്. അൻഷു, ഇന്നെന്താ പ്രോഗ്രാം? ഇതൊക്കെ ആരാ അൻഷുവിന്റെ ഫ്രണ്ട്സാ? ഫ്രണ്ട്സിനെ പരിചയപ്പെടുത്ത. ബെഞ്ചമിൻ. വേറെ ആരൊക്കെ ഉണ്ട് ഫ്രണ്ട്സ്? ഏ ആപ്സി. പിന്നെ ആ ഇതാരാ? അപ്പുറത്തുള്ളതാരാ? ഇതാ ഈ സൈഡ് അതാരാ? ഈ സൈഡിലാരാ? അതോ. അണിഞ്ഞൊരുങ്ങിയിരിക്കുന്ന ഗേൾസിനെ കമന്റ് അടിക്കലാണ് ബോയ്സിന്റെ മെയിൻ പണി. പേരൻസ് എല്ലാവരും ഭയങ്കര ഹെൽപ്പായിരുന്നു കേട്ടോ ഈ പ്രോഗ്രാമിന്. അതുപോലെ ഇത് നോക്കൂ, ഇത് ചൈനീസ് കുട്ടിയാണ്, ഇഷി എന്നാണ് പേര്. മേക്കപ്പ് ചെയ്തിരിക്കുന്ന രീതി എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇവരെല്ലാവരുമാണ് മേക്കപ്പ് ചെയ്ത് കൊടുക്കുന്നതും അതുപോലെ ഡ്രസ്സ് ചെയ്ത് കൊടുക്കുന്നതൊക്കെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഡ്രസ് കോഡെല്ലാം ആദ്യമേ പറഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ടീച്ചർ പോയിട്ട് ഒന്നിച്ച് തുണി വാങ്ങുകയാണ് ചെയ്തത്. ഇത്രയും കഷ്ടപ്പെട്ടതുകൊണ്ട് തന്നെ ഇതിൽ ഫലം കാണുകയും ചെയ്തു. ഈ ഇവരുടെ ക്ലാസ്സിനാണ് ഫസ്റ്റ് കിട്ടിയത്. ഇങ്ങോട്ട് അൻഷുവിനെ മുണ്ടുടുപ്പിക്കുകയാണല്ലേ?
അൻഷുവിൻ്റെ ഡ്രസ് കോഡ് വരുന്നത് വൈറ്റ് ഇതുപോലുള്ള ബനിയനും പിന്നെ അതിലേക്ക് മുണ്ടുമായിരുന്നു വരുന്നത്, പിന്നെ ബ്ലാക്ക് സോക്സും. വേറെ കുറച്ച് കുട്ടികൾക്ക് ഇതിൽ രാജാവുണ്ട്. രാജാവിനാണ് നമുക്ക് ബാക്കിൽ കാണാൻ കഴിയുന്നത്. ബാക്കിലുള്ള ആ കുട്ടിക്ക് രാജാവിൻ്റെ അതേ കോസ്റ്റ്യൂമായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ ബാക്കി എല്ലാവരും സെയിം പോലെയായിരുന്നു. പക്ഷെ അടിപൊളിയായിട്ട് അവർ ഡ്രസ്സ് ചെയ്തു, മേക്കപ്പ് ചെയ്തു, എല്ലാം ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇവരെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഡ്രസ്സിങ് എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ അത് ഗേൾസിൻ്റെ മുന്നിൽ കാണിച്ച് ഷൈൻ ചെയ്യണ്ടേ, ആ വരവാണ് നിങ്ങൾ കാണുന്നത്. സമയം ഒരു മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആമിക്ക് ഫുഡ് കൊടുക്കുന്ന തിരക്കിലായിരുന്നു. എൻ്റെ ഫ്രണ്ട്സാണ് ബാക്കിലിരിക്കുന്നത് എല്ലാവരും. കുറച്ച് പേരെ നിങ്ങൾ മുന്നേ കണ്ടിട്ടുണ്ടാവും. ലിനീ ചേച്ചിനെയൊക്കെ നിങ്ങൾ മുന്നത്തെ വീഡിയോസിലെല്ലാം കണ്ടിട്ടുണ്ടായിരിക്കും. ബാക്കി രണ്ട് പേര്, മൂന്ന് പേരുണ്ട്, വേറൊരാൾ കൂടി ഉണ്ട്, അവർ പുറത്തു പോയതാണ്. അപ്പം അവരൊക്കെ നിങ്ങൾ ആദ്യമായിട്ടായിരിക്കാം ചിലപ്പോൾ കാണുന്നത്. ഇപ്പോഴും പ്രോഗ്രാമിൻ്റെ ഒരുക്കങ്ങൾ ഇതാ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഫുഡെല്ലാം ഉണ്ടാക്കുന്നുണ്ട്, ഫുഡ് ഫെസ്റ്റും ഉണ്ട് ഇതിൻ്റെ കൂടെ തന്നെ. അപ്പോൾ ഇതാ നമ്മൾ എത്തിയത് നേരത്തെ ആയിരുന്നേ ഉള്ളൂ. ഇപ്പോൾ രണ്ട് മണി കഴിഞ്ഞു സമയം. അപ്പോൾ അവരെല്ലാവരും ഇത് ഒക്കെ കുറച്ച് കുറച്ചായിട്ട് ഒതുക്കി വരുന്നേ ഉള്ളൂ. എല്ലാം കഴിഞ്ഞ് കാണുന്ന സമയത്ത് അടിപൊളിയായിരുന്നു കാണാനെല്ലാം. ഓരോ സ്റ്റാളിൻ്റെ മുന്നിലും അത് ഏത് റീജിയണിലാണ് പെടുന്നത് എന്ന് എഴുതി ഒട്ടി ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് മനസ്സിലാക്കാൻ പെട്ടെന്ന് കഴിയും അങ്ങനെ അതിൽ നോക്കിയിട്ട്. പിന്നെ ആ റീജിയണിൽ പെട്ട സംഭവങ്ങൾ, ഫുഡാണെങ്കിലും ഡ്രസ് കോഡാണെങ്കിലും പിന്നെ അതുപോലെ അവിടുത്തെ കൾച്ചർ എന്താണെങ്കിലും അത് അവതരിപ്പിക്കുക എന്നുള്ളതായിരുന്നു ഇതിൻ്റെ മെയിൻ ഉദ്ദേശം. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് എല്ലാവർക്കും ഓരോ റീജിയനെ കുറിച്ച് പെട്ടെന്ന് മനസ്സിലാക്കി കാര്യങ്ങൾ പഠിക്കാൻ പറ്റും. ഗാനയെ പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളതാണ് ഈ പരിപാടിയുടെ മെയിൻ ഉദ്ദേശം ഇവരുടെ.
ഓരോ പ്രദേശങ്ങളിലും ഉപയോഗിക്കുന്ന ഭക്ഷണ രീതികളും പിന്നെ അതുപോലെ വസ്ത്രധാരണ രീതികളും ഉപജീവന മാർഗങ്ങളും എല്ലാം കാണിച്ച് കുട്ടികൾക്ക് മനസ്സിലാക്കി കൊടുക്കുന്ന രീതിയിലായിരുന്നു ഈ, നമുക്ക് വേണമെങ്കിൽ ഒരു എക്സിബിഷൻ എന്ന് തന്നെ പറയാം, ആ രീതിയിൽ അവതരിപ്പിച്ചത്. പക്ഷേ ഇത് കുട്ടികളുടെ മാത്രം ഒരു പങ്കല്ല ഉണ്ടായിരുന്നത്. പാരൻസും കുട്ടികളും ഒരുപോലെ ചേർന്നപ്പോഴാണ് ഇത് വിജയിച്ചത്. ചില കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് നമ്മുടെ നാടിനെയാണ് ഓർമ്മ വരിക. ബാക്ക്ഗ്രൗണ്ടിൽ നല്ല ഗാനിയൻ സോങ് പ്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതാണ് ഇവർ ഡാൻസ് ചെയ്യുന്നത്. ഇത് ആമീൻ്റെ ഫ്രണ്ടാണ് വിദ്യാംശി. അന്ന് പരിചയപ്പെട്ടതാണ്. അതിനുശേഷം ഭയങ്കര ഫ്രണ്ട്സായിട്ട് നടക്കുന്നുണ്ട് അവർ. ഇതാണ് അൻഷുവിൻ്റെ ക്ലാസ്സിൻ്റെ സ്റ്റാള്. വോൾട്ട റീജിയൺ ആണ് അൻഷുവിന് കിട്ടിയിട്ടുള്ളത്. ഒരുവിധം എല്ലാ ഡെക്കറേഷൻസും എല്ലാം കഴിഞ്ഞ് അവരിങ്ങനെ സെറ്റായിട്ടിരിക്കുന്നുണ്ട്. ചില ക്ലാസ്സൊക്കെ നല്ല അടിപൊളിയായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പേരൻസും കുട്ടികളും ചേർന്നിട്ട് നല്ല വാശിയേറിയ കോമ്പറ്റീഷൻ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. ഓരോ ക്ലാസ്സും അവർ വിന്നാവാൻ വേണ്ടിയിട്ട് മാക്സിമം ട്രൈ ചെയ്തിട്ടുണ്ട്.
It's called Yakaike. Yakaike.
യക്ക
Yeah, it's an Indian dish. Eh, sorry, eh, it's a Ghanaian dish.
In Ghanaian. Okay.
Are you an Indian?
First പാർട്ടിൽ ഞാൻ കുറച്ച് വീഡിയോസ് മാത്രമേ ഇൻക്ലൂഡ് ചെയ്യുന്നുള്ളൂ. കാര്യം കൂടുതലായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബോറടിക്കുമെന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷെ എനിക്ക് ഈ ചില വീഡിയോസൊന്നും ഒഴിവാക്കാനേ തോന്നുന്നില്ല, അത്രയും അടിപൊളിയാണ്. സെക്കൻഡ് പാർട്ട് എന്ന് പറയുന്നുണ്ടെങ്കിൽ ഇതിലും അടിപൊളിയാണ്. നിങ്ങൾ എന്തായാലും കാണണം. കണ്ടിട്ട് ബാക്കിയുള്ള ഈ ആഫ്രിക്കയിലുള്ള ഈ വിശേഷങ്ങൾ നിങ്ങളെ നാട്ടിലുള്ള എല്ലാവർക്കുമായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. കുഞ്ഞു കുഞ്ഞു മക്കളും പാരൻസും കൂടി ചേർന്ന് അവതരിപ്പിക്കുന്ന ഈ പ്രോഗ്രാം എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുന്നതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഞാനും ചിലപ്പോൾ അവരുടെ കൂടെ ചെന്നിട്ട് ഡാൻസ് കളിക്കുമായിരുന്നു. അപ്പം നിങ്ങളും ഇതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പം നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിലൂടെ കണ്ടുമുട്ടാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.